ഇന്ന് ഷൂട്ടിങ് വേറൊരു സ്ഥലത്തേക്കാണ്. ചോറ്റാനിക്കരയുടെ തൊട്ടടുത്ത് തന്നെയാണ്. മന്നം സ്മാരക മന്ദിരം എൻ എസ് എസിൻ്റെ ഒരു ഹാളിൽ വെച്ചാണ് നമ്മുടെ ഷൂട്ടിങ്. അത് മുള്ളങ്കാവ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയമാക്കി മാറ്റുകയാണ്. എൻ എസ് എസിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിനെ സെറ്റിട്ടേക്കുന്നത്. രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്നുടനെ ഒരു കട്ടൻ ചായയിലൂടെ നമ്മുടെ പരിപാടി ആരംഭിച്ചു. അതിനുശേഷം ഫുഡ് കഴിച്ചു. ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിച്ചതിന് ശേഷം മേക്കപ്പൊക്കെ ഇട്ട് ഷൂട്ടിങ്ങിന് റെഡിയായി. നിതയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബൈജിക്കുട്ടനുണ്ടായിരുന്നു. ആദ്യമേ ഇവർ തമ്മിലുള്ള സീനാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. രാജേഷ് തലച്ചിറ ഡയറക്ടർ എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. ശബരി അസോസിയേറ്റ് സ്ക്രിപ്റ്റ് അവരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഷൂട്ട് ഗംഭീരമായി അവിടെ നടക്കുകയാണ്. ഇവിടെ ഒരു ഏകദേശം ഒരു മൂന്ന് സീനോളം ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്നാണ് അടുത്ത ലൊക്കേഷനിലേക്ക് പോകേണ്ടത്. ഇതിനകത്ത് രേഖയും ഞങ്ങളുടെ ആർ സി എന്നിനൊക്കെ മേക്കപ്പിൽ വേഷം ചെയ്തു. നല്ല ലൊക്കേഷനാണ് കേട്ടോ. വളരെ മനോഹരമായ സ്ഥലമാണ്. നല്ല തണലും മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഈ ഒരു ലൊക്കേഷൻ. അവിടെ നിന്ന് നേരെ തിരിച്ച് ജോജിയണ്ണൻ്റെ വണ്ടിയിൽ ഞങ്ങളുടെ വീടായിട്ട് ചിത്രീകരിക്കുന്ന ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇനി ഷൂട്ട് മുഴുവൻ അങ്ങോട്ടാണ്. നേരെ വണ്ടിയിൽ കയറി ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഷൂട്ട് കഴിഞ്ഞ സ്ഥലത്ത് നിന്ന് നേരെ ഞങ്ങളുടെ കുടുംബ വീടായിട്ട് ചിത്രീകരിക്കുന്ന ആ വീട്ടിലേക്ക് പോവുകയാണ്. തികച്ചൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. കാരണം ടൗണിൽ നിന്ന് കുറച്ച് വിട്ടുമാറിയാണ് ഈ സ്ഥലം. ഇതാണ് നമ്മുടെ വീട്, മെയിൻ വീട്. വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയി. ഇത്രയും രാവിലെ ഏഴ് മണിക്കാണ് അവിടെ ഷൂട്ട് തുടങ്ങിയത്. നമ്മുടെ ആ വീട്ടിലേക്കെത്തി. ഇനി ബാക്കിയുള്ള സീനുകളെല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ് അടുത്ത സീനിന് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഉച്ചയൊക്കെ ആയി. സീനൊക്കെ എടുത്തു കഴിഞ്ഞപ്പം ചോറും മീൻ വറുത്തതും അവിയലും സാമ്പാറും പപ്പടവും കൂടെ കൂട്ടി ഒരു ഊണും കഴിച്ചു. പിന്നെ ഞങ്ങൾ ഈ ഹാപ്പി കപ്പിൾസിൻ്റെ സലീം കുമാർ സാർ, മലയാളത്തിൻ്റെ കോമഡി താരം സലീം കുമാർ സാർ ഒരു പ്രധാന ക്യാരക്ടർ ഇപ്പം ചെയ്യുന്നുണ്ട്. ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമലേട്ടൻ്റെയും ലക്ഷ്മി ചേച്ചിയുടെയും ഇരുപതാമത്തെ വിവാഹ വാർഷികമാണ്. അത് ഞങ്ങളുടെ സെറ്റിൽ ഭംഗിയായി ആഘോഷിച്ചു. കേക്ക് മുറിച്ചിട്ടാണ് ഇത് ആഘോഷിച്ചത്. അമല അമലേട്ടനും ചേച്ചിയും മകനും ഉണ്ടായിരുന്നു. മൂത്ത മകന് അവൻ ക്ലാസ് വന്നില്ല, ലൊക്കേഷനിൽ വന്നില്ലായിരുന്നു. ഇവർ മൂന്നുപേരും കൂടി ചേർന്നിട്ട് കേക്ക് മുറിച്ചു. ഞങ്ങളെല്ലാവരും ഈ ആഘോഷത്തിൽ പങ്കെടുത്തു. ഇപ്പം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടികളെല്ലാം നടന്നത്. ഷൂട്ടിങ് തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ആഘോഷം നടന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. ചന്ദ്രൻ ചേട്ടനുണ്ടായിരുന്നു, രാമന്തളി, നമ്മുടെ ഡയറക്ടർ രാകേഷ് തലച്ചിറ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ക്രൂ മെമ്പേഴ്സും ആർട്ടിസ്റ്റുകളും എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവരുടെ ഇരുപതാം വിവാഹ വാർഷികം ഗംഭീരമായി ആഘോഷിച്ചു. അപ്പോൾ ഇരുപതാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അമലേട്ടനും ലക്ഷ്മി ചേച്ചിക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അവരുടെ ഇരുപതാമത്തെ വിവാഹ വാർഷികം ഞങ്ങളുടെ ഹാപ്പി കപ്പിൾസിൻ്റെ ലൊക്കേഷനിൽ വെച്ച് ഗംഭീരമായി ആഘോഷിച്ചു. അപ്പോൾ സന്തോഷം. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നിങ്ങളെല്ലാവരും രാത്രി പത്ത് മുപ്പതിന് ഏഷ്യാനെറ്റിൽ മറക്കാതെ കാണുക ഹാപ്പി കപ്പിൾസ്. അപ്പോൾ ഓക്കെ, ബൈ.